Hello, welcome back to Health is Wealth. ഞാൻ നിങ്ങളുടെ സ്വന്തം രഞ്ജിത. അമിതവണ്ണം പലരുടെയും ഒരു പ്രശ്നമാണല്ലേ? ഈ അമിതവണ്ണം കുറയ്ക്കുവാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. രാവിലെ തന്നെ എഴുന്നേറ്റ് ഉടനെ ഓടുക, ഭക്ഷണം കുറയ്ക്കുക, ഇങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയുള്ളവർക്കാണ്. അമിതവണ്ണം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടിപ്പുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നു, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി നിങ്ങൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കുള്ളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതുമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. വണ്ണം കുറയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് എഴുന്നേറ്റ് വന്ന ഉടനെ തന്നെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ വെള്ളം കുടിച്ചതിന് ശേഷം ഒരു 45 മിനിറ്റെങ്കിലും കഴിഞ്ഞിട്ടേ നിങ്ങൾ ഭക്ഷണം കഴിക്കാവുള്ളൂ. അപ്പോൾ വെള്ളം കുടിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കുടിക്കുന്നത് ഉപാപചയ പ്രവർത്തനങ്ങളെ 25% വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. ഇത് വേഗത്തിലുള്ള ദഹനം നടക്കുവാനായിട്ടും അതുപോലെ തന്നെ ശരീരഭാരം പെട്ടെന്ന് കുറയാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഒന്നോ രണ്ടോ ഗ്ലാസ് നിങ്ങളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ് കേട്ടോ. ജപ്പാനീസ് വാട്ടർ തെറാപ്പിയെക്കുറിച്ച് പലരും കേട്ട് കാണും, അത് ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. പക്ഷേ ജപ്പാനീസ് വാട്ടർ തെറാപ്പിയിൽ നമ്മളോട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണർന്ന ഉടനെ തന്നെ മറ്റെന്തെങ്കിലും പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന് മുമ്പായിട്ട് 4 മുതൽ 6 ഗ്ലാസ് വെള്ളം വരെ കുടിക്കുക എന്നുള്ളതാണ്. അവ നമുക്കറിയാവുന്നതാണ്, വെള്ളം അധികമായിട്ടും കുടിക്കുന്നത് നമുക്ക് നന്നല്ല അല്ലേ? വെള്ളം അമിതമായിട്ട് കുടിക്കുന്നത് ഓവർ ഹൈഡ്രേഷന് കാരണമാകുന്നു എന്നുകൂടെ പഠനങ്ങൾ പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിയുടെ ആരോഗ്യത്തിനനുസരിച്ച് വേണം അവൻ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവും കണക്കാക്കാൻ. അപ്പോൾ ജപ്പാനീസ് വാട്ടർ തെറാപ്പി ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ഡയറ്റീഷ്യനെ സമീപിച്ചതിന് ശേഷം അദ്ദേഹവുമായിട്ട് സംസാരിച്ച് താങ്കളുടെ ആരോഗ്യനിലയ്ക്കനുസരിച്ച് താങ്കൾക്ക് എത്രത്തോളം വെള്ളം കുടിക്കാം എന്നതിനെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ കുടിക്കാനായിട്ട് നോക്കുക കേട്ടോ. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അല്ലാത്ത പക്ഷം നമുക്ക് എഴുന്നേറ്റ ഉടനെ തന്നെ വെറും വയറ്റിൽ വെള്ളം കുടിക്കാം, ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിക്കാം. അത് ജപ്പാനീസ് വാട്ടർ തെറാപ്പിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ പോലെ തന്നെ ദഹനത്തെ മെച്ചപ്പെടുത്തുന്നതിനും ഉപാപചയ പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്തുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ശരീരഭാരം പെട്ടെന്ന് കുറയ്ക്കാനായിട്ടും ഇത് സഹായിക്കും.
എഴുന്നേറ്റ ഉടൻ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന മറ്റു ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചർമ്മത്തിൻ്റെ ആരോഗ്യം നിലനിർത്തുവാനായിട്ട് ഇത് സഹായിക്കും. തിളക്കമുള്ള ചർമ്മം ഉണ്ടാവാനായിട്ട് ഇത് സഹായിക്കും. അതുപോലെ തന്നെ എപ്പോഴും എനർജറ്റിക് ആയിട്ടിരിക്കാനും ദിവസം മുഴുവൻ ഊർജ്ജസ്വലമായിട്ട് തുടരാനായിട്ടും നിങ്ങളെ സഹായിക്കും. അതുപോലെ തന്നെ വൃക്കയിലെ കല്ലുകൾ ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ധൈര്യമായിട്ട് രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം സാവധാനത്തിൽ കുടിക്കുക. ഒറ്റയടിക്കല്ല, സാവധാനത്തിൽ കുടിക്കുക. അതിനുശേഷം ഒരു 45 മിനിറ്റെങ്കിലും വെയിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ രാവിലത്തെ ഭക്ഷണം കഴിക്കുക കേട്ടോ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അമിതഭാരത്തിന് എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് സെക്ഷനിൽ പറയുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾ മറ്റ് എക്സസൈസും കാര്യങ്ങളും ഡയറ്റും ഒക്കെ ഫോളോ കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ നല്ലൊരു ഇൻഫർമേഷൻ തന്നു എന്ന് തന്നെ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കായിട്ട് വരുന്നത് വരെ ടാറ്റാ.